മാർക്കോയിൽ വില്ലനായി പ്രേക്ഷകരെ അതിശയിപ്പിച്ച താരം യഥാർത്ഥത്തിൽ പ്രിയതാരം ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു ആയിരുന്നു. പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും തിരിച്ചറിയാത്ത ഈ താരപുത്രൻ ഇപ്പോൾ ഒറ്റ ചിത്രത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ ഇടം നേടിയിരിക്കുകയാണ്. റസൽ എന്ന വില്ലൻ കഥാപാത്രത്തെയായിരുന്നു താരം ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അഭിനയകുലപതികളായ തിലകന്റെയും ഷമ്മി തിലകന്റെയും കുടുംബത്തിലെ മൂന്നാം തലമുറക്കാരനാണ് അഭിമന്യു. എന്നാൽ അച്ഛന്റെയും അപ്പൂപ്പന്റെയും മുഖസാദൃശ്യം തോന്നിക്കാത്ത ഈ താരത്തെ പ്രേക്ഷകർ കണ്ടുപിടിച്ചത് സിനിമയുടെ അവസാനം അഭിനയിച്ച താരങ്ങളുടെ പേരിന്റെ പട്ടിക വരുമ്പോഴായിരുന്നു. അഭിമന്യു പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അഭിനയിക്കണമെന്ന മോഹം തനിക്ക് കുട്ടിക്കാലം മുതൽ ഉണ്ടായിരുന്നു. അച്ഛന്റെയും മുത്തച്ഛന്റെയും പേര് നശിപ്പിക്കാതെ അഭിനയിക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്ന് താരം പറയുന്നു. താരകുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും സിനിമയിലെത്തപ്പെടാൻ കാരണം ഉണ്ണി മുകുന്ദനായിരുന്നെന്ന് അഭിമന്യു പറയുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറാണ് അഭിമന്യു. തിലകന്റെ മൂത്ത പേരക്കുട്ടിയായിരുന്നു അഭിമന്യു. അതുകൊണ്ട് തന്നെ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അദ്ദേഹം ഒന്നും പറയുമായിരുന്നില്ല. മറ്റുള്ളവരോട് തിലകൻ കണിശക്കാരനായിരുന്നെന്ന് താരം പറയുന്നു. ഏതായാലും ഇപ്പോൾ മാർക്കോയിലെ ദുഷ്ടനായ വില്ലൻ എന്ന പേരിലാണ് താരം അറിയപ്പെടുന്നത്.